നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? മഴയും വെയിലൊക്കെ ഉണ്ടോ? ഇന്ന് ഞാനൊരു കരിഞ്ജീരകത്തിൻ്റെ സ്പ്രേയാണ്, കരിഞ്ജീരകം കൊണ്ടുള്ളൊരു സ്പ്രേ ഉണ്ടാക്കിയേക്കാണ്. തലയിൽ എത്ര വളരില്ലാത്ത മുടിയും നല്ല തഴച്ച് വളരാൻ വേണ്ടിയിട്ടുള്ള ഒന്നാം തരം സ്പ്രേ കണ്ടോ. ഇത് വെള്ളം, ഇത് ഉണ്ടാക്കണമെങ്കിൽ ഇച്ചിരി ചുമ്മാ പച്ചവെള്ളത്തിൽ കലക്കി തേക്കൊന്നുമല്ല, ഇത് ഉണ്ടാക്കിയെടുക്കണം. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് തേച്ചിട്ടുണ്ടെങ്കിൽ എത്ര വളരില്ലാത്ത മുടിയും വളരും. കരിഞ്ജീരകം മാത്രം മാത്രം മതി. കരിഞ്ജീരകത്തിൻ്റെ വെള്ളം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും ഇതൊന്ന് ട്രൈ. മുടി വളരില്ല, പിള്ളേരും പറയില്ലേ മുടി വളരില്ല, വലിയവരും. നമ്മൾ മരിക്കണ വരെ മുടി വളരും. അതിന് വേണ്ടിയിട്ട് ഈ സ്പ്രേ ഒന്ന് ഉപയോഗിച്ച് നോക്കൂ. ഇത് എന്നും തന്നെ ഉപയോഗിക്കാം. ഉണ്ടാക്കിയതിൻ്റെ ബാക്കി മിച്ചം ഫ്രിഡ്ജിൽ വെച്ചിരുന്നിട്ട് നമ്മൾ തേക്കുമ്പോൾ പുറത്തെടുത്ത് വെച്ച് തണുപ്പ് മാറിയിട്ട് മാത്രമേ തലയിൽ തേക്കാവുള്ളൂ കേട്ടോ. ഒരാഴ്ച അടുപ്പിച്ചൊന്ന് തേച്ച് നോക്കിയാൽ വ്യത്യാസം ഉണ്ടാവുമെന്ന് കാണാം. തഴച്ച് വളരും. നീളമില്ലാത്തവർക്ക് മുടി നീണ്ട് നീണ്ട് വരും. അതൊന്ന് പരീക്ഷിച്ച് നോക്കട്ടോ. നുണയാണോ നേരാണോന്നറിയാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഉപയോഗിച്ച് നോക്കിയിട്ട് കമൻറ്റ് ഇടാവുള്ളൂ കേട്ടോ. ഉപയോഗിച്ച് നോക്കണം. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഉപയോഗിക്കാം. തലയിൽ മുടിയില്ലാത്തവർക്കും മുടി കൊഴിച്ചിലുള്ളവർക്കും ഒക്കെ ഏറ്റവും നല്ലതാണ്. മുടി നല്ല പോലെ വളരും, മുടി നല്ല കറുത്ത് വരും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. നമുക്ക് ഇതുണ്ടോ, കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം അത് ചൂടായി കഴിയുമ്പോൾ വേണം കേട്ടോ ഇടാൻ. ചൂടായി കഴിയുമ്പോൾ ഇടുവാണെങ്കിൽ വേഗം തന്നെ അത് മൂത്തോളും. നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. ഒരു കൂട്ടവും ചേർക്കുന്നില്ല. കരിഞ്ജീരകത്തിൻ്റെ വെള്ളം നമ്മൾ തലയിൽ സ്പ്രേ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയെടുക്കുകയാണ്. സ്പ്രേ ചെയ്ത് തലമുടി കറക്കാനും തലമുടി വളർച്ച ത്വരിതപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ലൊരു റെമഡിയാണ്. ആർക്കും ബുദ്ധിമുട്ടുമില്ല, ജലദോഷവും ഉണ്ടാവില്ല, തലനീരിറക്കവും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ആയിട്ടുണ്ടെങ്കിൽ തീ കെടുത്തേക്കണം. കുറച്ചൊന്ന് ആറണം കേട്ടോ. നമ്മൾ വറുത്ത കരിഞ്ജീരകമില്ലേ, അതൊന്ന് പൊടിച്ചെടുക്കണം ആദ്യം.
പൊടിച്ചാലാണ് അതിൻ്റെ സത്തെല്ലാം ഇളകുള്ളൂ. അതുകൊണ്ടാണ് പൊടിച്ചെടുക്കണം, വറുത്തിട്ട് കേട്ടോ. ആ പാത്രത്തിലേക്ക് തന്നെ ഒരു അര കപ്പ് വെള്ളം ഒഴിക്കുക. നമ്മുടെ പൊടിച്ച് കരിഞ്ജീരകം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് ഈ വെള്ളത്തിൽ കിടന്ന് നല്ല പോലെ ഒന്ന് തിളച്ചിട്ട് ഇതിൻ്റെ പകുതിയാവണം. തിളച്ചിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് കുറുകട്ടെ കേട്ടോ.
കണ്ടോ, ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ കേട്ടോ അത്.
ഇതിനകത്തേക്ക് കരിഞ്ജീരകത്തിൻ്റെ തന്നെ ഓയിലാണ് കണ്ടോ, കരിഞ്ജീരകത്തിൻ്റെ തന്നെ ഓയിൽ നമ്മൾ ഉണ്ടാക്കിയതാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ വാങ്ങിച്ചാണെങ്കിൽ കുഴപ്പമില്ല. ഒരു സ്പൂൺ ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കണം. അത് നല്ലപോലെ ചെറിയ ചൂടോടെ വേണം ഇതിനകത്തേക്ക് ഒഴിക്കാനായിട്ട്, എന്നാലാണ് അത് ശരിക്കും അങ്ങ് മിക്സ് ആവുള്ളൂ. ഒരു വേറൊരു കളറായി. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒരു തുണിയോ സ്പോഞ്ചോ പഞ്ഞിയോ എന്തെങ്കിലും ഉപയോഗിച്ച് നമ്മുടെ തലയിൽ നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക. ഇത് ഏറ്റവും നല്ലതാണ് മുടിക്ക്. മുടി നല്ല കറുത്ത് വരാനും മുടി നല്ല സമർത്ഥമായിട്ട് വളരാനും. ചെറിയ ചൂടോടെ തേച്ചാൽ മതി. ചൂടാറിയെന്നോർത്തും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കരിഞ്ജീരകവും കരിഞ്ജീരകത്തിൻ്റെ ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല പോലെ തന്നെ തല തേച്ച് നോക്കുക. ഒരാഴ്ച കൊണ്ട് മുടി നല്ല സമൃദ്ധമായിട്ട് വളരും. ഈ തലവേദനയോ തലനീരിളക്കമോ ഒന്നും ഉണ്ടാവില്ല കരിഞ്ജീരകം ആയതുകൊണ്ട്. ഓയിലും കരിഞ്ജീരകം തന്നെയല്ലേ. കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തലയിൽ തേച്ചിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഷാമ്പൂ ഇട്ടൊക്കെ കഴുകാം. കുളിക്കണതിന് അരമണിക്കൂർ മുമ്പെന്ന് പറഞ്ഞാൽ നമ്മളിത് തല തേച്ചിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി. കുളിക്കണതിന് മുമ്പല്ല, കുളിച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും തല ഉണങ്ങിയിരിക്കുമ്പോൾ വേണം തലയിൽ തേക്കാനായിട്ടോ. ഇതാണ് ഏറ്റവും നല്ല കരിഞ്ജീരക സ്പ്രേ. ഇതൊന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി തലയിൽ തേച്ച് വെക്കുക. എത്ര വളരില്ലാത്ത മുടിയും പനങ്കൊല പോലെ വളരും. ഷുവറായിട്ടുള്ള കാര്യമാണ് കേട്ടോ. എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.